Reporter national exclusive. തെരഞ്ഞെടുപ്പ് ക്രമക്കേടിൽ rahul gandhi ഗുരുതര ആരോപണമുയർത്തിയ ബംഗളൂരു മഹാദേവ നഗറിലെ വീട് കണ്ടെത്തിയ റിപ്പോർട്ട്. മുനി റെഡ്ഡി ഗാർഡനിലെ ലൈൻ മുറികളാണ് വ്യാജ വോട്ട് ആരോപിക്കപ്പെട്ട സ്ഥലം. നിലവിൽ ഒരാൾ മാത്രം താമസിക്കുന്ന ഇവിടെയാണ് 80 വോട്ടർമാരുടെ മേൽവിലാസമുള്ളത്. നമുക്ക് ആദ്യം ആ മുറികളിലേക്കൊന്ന് പോകാം.
House number 35, 80 voters live in this house. We sent people to check. They got beaten up. These 80 people live in this house. It's a single story, single room house. So that's a single bedroom, 46 voters living there. Same thing there, 80 voters living there. No sign of their existence. When we go there, we're threatened.
രണ്ടുപേർക്ക് മാത്രം താമസിക്കാവുന്ന മുറികളാണ് ഇവിടെയുള്ളതെന്ന് കണ്ടല്ലോ. വോട്ടർ പട്ടികയിലെ 80 പേർ അജ്ഞാതരാണ്. മുൻപ് വാടകയ്ക്ക് താമസിച്ചിരുന്നവരെന്നാണ് കെട്ടിട ഉടമയുടെ വിശദീകരണം. നിലവിൽ ഒരാൾ മാത്രമാണ് ഇവിടെ താമസമുള്ളത്. VS Ranjith ചേരുന്നു നമുക്കൊപ്പം തത്സമയം. VS Ranjith, good evening. നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ ആ 85-ാം നമ്പർ മുറിയിൽ ഒരു താമസക്കാരനേ ഉള്ളൂ. അയാളാണെങ്കിൽ വോട്ട് ചെയ്തിട്ടുമില്ല കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ വിലാസത്തിൽ. അപ്പോൾ ആ വിലാസത്തിൽ ഈ വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തപ്പെട്ട വോട്ട് ചെയ്തവർ ഇപ്പോൾ എവിടെയാണ്?
Sujaya, rahul gandhi പുറത്തുവിട്ട ആ വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പുകളുള്ള ലിസ്റ്റിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ആ 35-ാമത്തെ ലൈൻ മുറി, 35-ാമത്തെ നമ്പർ ഇട്ടിട്ടുള്ള ആ ലൈൻ മുറി തേടിയാണ് ഇന്നലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു 40ഓളം ലൈൻ മുറികൾ, ലൈൻ മുറി എന്ന് പറയുന്നത് നമ്മൾ ഈ നാട്ടിലൊക്കെ കാണുന്ന വാടക മുറികളാണ്. അതുപോലത്തെയാണ് ഈ 35-ാമത്തെ മുറികളിൽ ഒന്ന്. ആ കെട്ടിട നമ്പറിൻ്റെ പേരിലാണ് ഏകദേശം 80 പേരുടെ വോട്ടർ പട്ടികയിലെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമ്മളവിടെ പരിശോധിച്ചപ്പോൾ നിലവിൽ താമസിക്കുന്നത് ഒരു ഫുഡ് ഡെലിവറി ബോയ്, അത് ബംഗാൾ സ്വദേശിയായിട്ടുള്ള ഒരു ഫുഡ് ഡെലിവറി ബോയ് ആണ് അവിടെ താമസിക്കുന്നത്. ആ ഫുഡ് ഡെലിവറി ബോയ് അവിടെ താമസിക്കുന്നുണ്ട്. അദ്ദേഹം പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ എന്ന് പറയുന്ന ഈ 80 പേരും നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്നവരാവാം എന്നുള്ളൊരു നിലപാടാണ് ഈ കെട്ടിട ഉടമയുടെ ഭാഗത്തുനിന്ന് വിചിത്രമായ നിലപാടാണ്. പക്ഷേ അവിടേക്ക് കയറി ചെല്ലുമ്പോൾ പല ആളുകളും നമ്മളെ ചോദ്യം ചെയ്യുന്നുണ്ട്, പല ആളുകളും ഇവിടേക്ക് എന്തിനാണ് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചില മുൻകരുതലുകളൊക്കെ എടുത്ത് ആളുകൾ നിൽക്കുന്നുണ്ട്, പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ആരോപണ വിധേയമായതുകൊണ്ട് ഇത്തരം അന്വേഷണങ്ങൾ വന്നേക്കാമെന്ന് അവരും കരുതുന്നുണ്ട്. നമ്മൾ മറ്റു ചില അന്വേഷണങ്ങൾ കൂടി നടത്തിയിരുന്നു. അവിടെ ഒരാളുടെ ഒരൊറ്റ പേരിൽ ഒരൊറ്റ അഡ്രസ്സിൽ പക്ഷേ 4 ID കാർഡുകൾ നമ്മൾ കണ്ടെത്തുകയുണ്ടായി. അതുപോലെ ഒരു ബ്രൂവറിയുടെ അഡ്രസ്സ്, ആ അഡ്രസ്സ് ഫേക്കാണ്. ആ ബ്രൂവറി അഡ്രസ്സിലാണ് 36 പേരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും ആ വോട്ടർ പട്ടിക അന്വേഷിച്ച് പോയാൽ ധാരാളം കേസുകൾ ഇതുപോലെ ഫേക്കായി രജിസ്റ്റർ ചെയ്ത് കാണാൻ പറ്റും. ഇപ്പോൾ 11,000-ത്തോളം ആളുകളുടെ ലിസ്റ്റ് rahul gandhi പുറത്തുവിട്ടതിൽ ചിലത് മാത്രമാണ് നമുക്ക് ഇന്നലെ പോയി നോക്കാൻ വേണ്ടി സാധിച്ചത്. ഇന്നും നമ്മൾ അത്തരത്തിലുള്ള അന്വേഷണം തുടരുകയുണ്ടായി. rahul gandhi പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പതിരല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള തെളിവുകളാണ് നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് ഈ മഹാദേവപുരത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു വീട്ടിൽ 80 വോട്ടർമാർ എന്ന് rahul gandhi ചൂണ്ടിക്കാട്ടിയത് അവിടുത്തെ ഹൗസ് നമ്പർ അല്ലെങ്കിൽ റൂം നമ്പർ 85 ആണ്. ഇതുപോലെ മറ്റ് ക്രമക്കേടുകളിൽ എന്തിലേക്കൊക്കെയാണ് നമുക്കിപ്പോൾ എത്തിച്ചേരാൻ കഴിയുന്നത്?
ഇത്തരത്തിലുള്ള ധാരാളം വീടുകൾ അവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് സ്വാഭാവികമായിട്ടും ഈ ഒരു 35 എന്ന് പറയുന്ന നമ്പർ എന്ന് പറയുന്നത് മുനിറെഡ്ഡി ഗാർഡൻ എന്ന് പറയുന്ന ഒരു കോളനിയാണ്. ആ കോളനിയിലാണ് ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഈ ഭാഗത്തെല്ലാം തന്നെ ധാരാളം ആളുകൾ പുറത്തുനിന്ന്, ഇപ്പോൾ കേരളത്തിൽ നിന്നാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണെങ്കിലും ഒക്കെ വന്ന് താമസിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വന്നു താമസിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഈ ആളുകൾക്കൊന്നും കൃത്യമായിട്ടുള്ള അഡ്രസ്സ് ഉണ്ടാവണമെന്നില്ല. അവർ പലരും IT ജോലിയായിട്ടുമൊക്കെ ഒരു മെട്രോ സിറ്റി ആണല്ലോ, സ്വാഭാവികമായിട്ട് പുറത്തുനിന്ന് വന്ന് വരുന്നവരായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെയുള്ള പോലെ രാഷ്ട്രീയക്കാർക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇലക്ഷൻ ഏജന്റുമാർക്കോ ഒന്നും നേരിട്ട് പോയി ഓരോന്നും പരിശോധിക്കാൻ സാധ്യമല്ല. ഈ ഒരു ഇളവ് സൂചിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരമൊരു സാധ്യത ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ ധാരാളം ഫേക്ക് ഐഡികൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഒരു PG കെട്ടിടം അല്ലെങ്കിൽ ഒരു വലിയ ഫ്ലാറ്റ്, ആ ഫ്ലാറ്റിനകത്ത് ഒരുപാട് പേർ താമസിക്കുന്നുണ്ടാവും. അവരെയൊന്നും പരസ്പരം ആളുകൾക്ക് അറിയണമെന്നില്ല. ഒരു വാർഡിലെ വാർഡ് കൗൺസിലർക്ക് പോലും ആ വാർഡിൽ എത്ര പേർ താമസിക്കുന്നുണ്ടെന്ന് ഒരു നിശ്ചയവും ഉണ്ടാവില്ല. കാരണം ധാരാളം ആളുകൾ പലയിടങ്ങളിൽ നിന്നായി വന്ന് താമസിക്കുന്നുണ്ടാവും. അത്തരം സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയാണ് ഇത്തരത്തിൽ ഫേക്ക് വോട്ടർ ഐഡികൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതൊരു പക്ഷേ വാടക കെട്ടിടങ്ങളാവാം, അല്ലെങ്കിൽ ഇത്തരം PG കെട്ടിടങ്ങളാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യവസായ സ്ഥാപനത്തിൻ്റെ ആളുകൾ തിങ്ങി താമസിക്കുന്ന കോളനികളാവാം. അങ്ങനെയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരം ഫേക്ക് ഐഡികൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അത് വ്യാപകമായിട്ടുണ്ട്. ഈ മഹാദേവപുരയിൽ പുറത്തുവിട്ട ലിസ്റ്റിനപ്പുറത്തേക്കുമുണ്ട് എന്നുള്ളതാണ് ഇവിടുന്ന് പ്രാദേശികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ പലരും ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ മടിക്കുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കന്മാർ, ഇവിടുത്തെ മൻസൂർ അലി ഖാനാണ് ബാംഗ്ലൂർ സെൻട്രലിൽ നേരത്തെ മത്സരിച്ചിട്ടുണ്ട്. PC Mohan ഇവിടെ MP ആണ്. അദ്ദേഹത്തിനെതിരെ മത്സരിച്ച മൻസൂർ അലി ഖാനാണ്. അദ്ദേഹം പോലും നേരിട്ട് പ്രതികരിക്കുന്നില്ല. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം പ്രതികരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ വൈകിട്ട് മൻസൂർ അലി ഖാനും കോൺഗ്രസിന്റെ ഇവിടുത്തെ PCC നേതൃത്വവും എല്ലാം ചേർന്ന് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
പക്ഷെ പരസ്യ പ്രതികരണത്തിന് കോൺഗ്രസിന്റെ കർണാടക
ഈ പരാതി കൊടുത്താൽ ഈ അജ്ഞാതർ പുറത്തേക്ക് വരുമോ? ഈ അജ്ഞാതർ ആരാണ് എന്നുള്ളത് അജ്ഞാതരുടെ വോട്ട് കിട്ടിയവർ വെളിപ്പെടുത്തുമോ? അതാണ് അറിയേണ്ടത്. എന്തായാലും നമ്മുടെ അന്വേഷണം നമുക്ക് തുടരാം. BS Ranjith.